അന്നവും പാലും പഴവും തരുവൻ ഞാനെന്നോടു ചൊല്ലുക ശേഷം കഥാമൃതം എന്നതു കേട്ടു പറഞ്ഞു കിളിമകൾ എന്നും ചുരുക്കി പറയുന്നതുണ്ടു ഞാൻ. മിന്നൽ പോലെ ശരജാലം തെരുതെരെച്ചെന്നു നിശാചരന്മാർ ശരീരങ്ങളിൽ കൊണ്ടു പുറപ്പെട്ടു ഭൂമിയും ഭേദിച്ചു കുണ്ടത കൈവിട്ടു പുക്കിതു പാതാളം. ആയുധവാഹന ഭൂഷണജാലങ്ങൾ സായക പംക്തികൾ കൊണ്ടു നുറുങ്ങിയും കൈകാൽ കഴുത്തുകളറ്റു നിശാചരർ മെയ്കളിൽ നിന്നുയിർ വേർപെട്ടു വീഴ്കയും യുദ്ധാങ്കണവും നിറഞ്ഞു ശരങ്ങളാലെത്രയും ചിത്രമായി വന്നിതു യുദ്ധവും. പങ്കജനേത്രനുമപ്പോളടുത്തുടൻ ശംഖം ഭയങ്കരമായി വിളിച്ചിടിനാൻ. ദാരുണമാകിയ ശംഖധ്വനി കേട്ടു പാരിടമൊന്നു കുലുങ്ങി ഗിരികളും വാരണവാജി നിശാചരവീരരും പാരം വിറച്ചു മോഹിച്ചു വീണിടിനാർ. ശംഖധ്വനി കേട്ടുമസ്ത്രങ്ങൾ കൊണ്ടുമാതങ്കം കലർന്നു നിശാചരവീരരും മണ്ടിയതീവ ഭയത്തോടകന്നതു കണ്ടു സുമാലി കോപിച്ചടുത്തിടിനാൻ. അസ്ത്രാവലികൾ തൂകിയിടിനാനന്നേരമെത്രയും ഘോരമായി വന്നിതു യുദ്ധവും. കോലാഹലത്തോടുകൂടെ തുടർന്നുടൻ മാലിയുമസ്ത്രശസ്ത്രങ്ങൾ തൂകിയിടിനാൻ. ചിൽപുരുഷൻ പുരുഷോത്തമനന്നേരം കെൽപ്പേറെയുള്ള സുമാലിതൻ സൂതനെ കൊന്നതു കണ്ടടുത്തിടിനാൻ. മാലിയുമന്നേരമാശു മുകുന്ദൻ തിരുവടി തേരും കളഞ്ഞു വില്ലും മുറിച്ചിടിനാൻ. പാരതിൽ ചാടിനാൻ മാലിഗദയുമായി രൂക്ഷതയോടും ഗരുഡനെ താഡിച്ചാൻ. താർക്ഷ്യൻ തളർന്നു ചുഴന്നു പറന്നിതു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.